Hello friends, Guidance of Job and Education എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്നാൽ ബി എസ് എൻ എൽ കീഴിൽ വന്നിട്ടുള്ള ഒരു ജോബാണ്. എന്നാൽ നമുക്ക് ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകാം. B S N L Senior Executive Trainee recruitment നടക്കുന്നു. ആകെ ഒഴിവെന്നത് നൂറ്റി ഇരുപതാണ്. ടെലികോം, ഫൈനാൻസ് സ്ട്രീമുകളിലേക്കാണ് ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഇതിന്റെ തസ്തികയും അതേപോലെ തന്നെ ഒഴിവ് ഡീറ്റെയിൽസും നോക്കാം. B S N L Senior Executive Trainee recruitment, ആകെ ഒഴിവുകൾ നൂറ്റി ഇരുപതാണ്. ടെലികോം സ്ട്രീം എന്ന തസ്തികയിലേക്ക് തൊണ്ണൂറ്റഞ്ച്, ഫൈനാൻസ് സ്ട്രീം എന്ന തസ്തികയിലേക്ക് ഇരുപത്തഞ്ച് ഒഴിവുകളാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. ഇതിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള പ്രായപരിധി എന്നത് ഇരുപത്തൊന്ന് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. നിയമാനുസൃത വയസ്സിളവ് ലഭിക്കുന്നതാണ്. ഇതിലേക്ക് ലഭിക്കുന്ന ശമ്പളം എന്നത് തിരഞ്ഞെടുക്കുന്നവർക്ക് പ്രതിമാസം ഇരുപത്തിനാലായിരത്തി ഒമ്പതിനൂറ് രൂപ മുതൽ അമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ വരെ ശമ്പളമായി ലഭിക്കുന്നതാണ്. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത എന്തെന്ന് നോക്കാം. ടെലികോം സ്ട്രീം എന്ന തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ഇലക്ട്രോണിക്സ് ആൻഡ് ടെലികമ്മ്യൂണിക്കേഷൻ, അതേപോലെ തന്നെ electronics, computer science, information technology അല്ലെങ്കിൽ മുകളിലുള്ള ഏതെങ്കിലും പോസ്റ്റിന്റെ കോമ്പിനേഷനുകളിലോ അല്ലെങ്കിൽ അനുബന്ധ യു ഉയർന്ന ബ്രാഞ്ചുകളിലോ ഏതെങ്കിലും ഒന്നിൽ പൂർണ്ണകാല റെഗുലർ ബി ബി ടെക് അല്ലെങ്കിൽ ബി ബിരുദം ആവശ്യമാണ്. അതേപോലെ തന്നെ ഫൈനാൻസ് എന്ന തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത എന്നത് സി എ, അതേപോലെ തന്നെ Cost and Management Accountancy C M A ആവശ്യമാണ്. ഇതിലേക്ക് എങ്ങനെ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് നോക്കാം. അപേക്ഷകർ കമ്പ്യൂട്ടർ അധിഷ്ഠിത സി ബി ടി എക്സാമിന് ഹാജരാകണം. ചോദ്യങ്ങൾ എം സി ക്യു മോഡലായിരിക്കും ആയിരിക്കും. പരീക്ഷയുടെ വിശദ വിവരങ്ങൾ വെബ്സൈറ്റിൽ പിന്നീട് പ്രസിദ്ധീകരിക്കുന്നതാണ്. ഇതിലേക്ക് എങ്ങനെ അപേക്ഷ സമർപ്പിക്കാമെന്ന് നോക്കാം. ഉദ്യോഗാർത്ഥികൾ ബി എസ് എല്ലിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ W W dot B S N L dot com in dot അല്ലെങ്കിൽ W W dot external exam dot B S N L dot com in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. വിശദമായ അപേക്ഷാ പ്രോസ്പെക്ടസും അതേപോലെ തന്നെ മറ്റ് അനുബന്ധ വിവരങ്ങളും വെബ്സൈറ്റിൽ ലഭ്യമാണ്. റിക്രൂട്ട്മെൻറ്റ് സെല്ലിന്റെ എജിഎം പുറപ്പെടുവിപ്പിച്ച വിജ്ഞാപനം അനുസരിച്ച് ഓൺലൈൻ രജിസ്ട്രേഷൻ, പരീക്ഷാ ഫീസ്, തീയതി തുടങ്ങിയവ ഉടൻ അതിൽ തന്നെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ഓക്കെ, ഇതിൽ അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. ഇതിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി ഈ ഒരു ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. Okay, thank.